വെച്ചിട്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ മോഡൽ റെസിപ്പി ഇല്ലേ, അതൊന്ന് പറയാൻ പറ്റുമോ?
ആംപ്ലേറ്റ് ഉണ്ടാക്കാൻ മുട്ടയും പാലും ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് അല്പം ഉപ്പും കുരുമുളകും ചേർക്കുക. പാൻ ചൂടാക്കി വെണ്ണയോ എണ്ണയോ ഒഴിക്കുക. മുട്ടയുടെ മിശ്രിതം പാനിലേക്കൊഴിച്ച് ചെറുതീയിൽ വേവിക്കുക. ഒരു വശം വെന്തു വരുമ്പോൾ മറിച്ചിട്ട് മറ്റേ വശവും വേവിക്കുക.
അപ്പോൾ എപ്പോഴാണ് കടുക് പൊട്ടിച്ച?
സാധാരണയായി ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ കടുക് പൊട്ടിക്കാറില്ല. കടുക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം കടുക് പൊട്ടിച്ച് ആംപ്ലേറ്റിൽ ചേർക്കാവുന്നതാണ്.
ആ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും?
കടുക് ചേർത്താൽ ആംപ്ലേറ്റിന് നല്ലൊരു എരിവും മണവും കിട്ടും. കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് വഴറ്റിയ ശേഷം മുട്ടയിൽ ചേർത്ത് ആംപ്ലേറ്റ് ഉണ്ടാക്കിയാൽ നല്ല രുചിയുണ്ടാകും.
അല്ല, ഈ കടുക് എന്താ, കടുക് എന്താ മുളകാ എരിണ്ടാകാൻ?
എന്തായാലും ചോദിക്കാവുന്നതാണ്.
കടുക് എന്താ മുളകാണോ എരിണ്ടാകാനേ? നല്ല എരിണ്ടാവുന്നല്ലേ, അതെങ്ങനെ?
കടുക് എരിവുള്ള ഒരു സുഗന്ധവ്യഞ്ജനമാണ്. കടുക് വറുക്കുമ്പോൾ അതിലെ എരിവ് എണ്ണയിലേക്ക് ഇറങ്ങിച്ചേരുകയും കറികൾക്ക് പ്രത്യേക രുചി നൽകുകയും ചെയ്യുന്നു.
ജെ എന്നല്ലേ?
കടുക് ചേർത്താൽ ആംപ്ലേറ്റിന് നല്ലൊരു എരിവും മണവും കിട്ടും. കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് സവാളയും പച്ചമുളകും ചേർത്ത് വഴറ്റിയ ശേഷം മുട്ടയിൽ ചേർത്ത് ആംപ്ലേറ്റ് ഉണ്ടാക്കിയാൽ നല്ല രുചിയുണ്ടാകും.
സമയമല്ല സമയമല്ല, ഞാൻ പിന്നെ വരാം.
എരിലെ കടുക് എവിടുന്ന് വാങ്ങാൻ കിട്ടും?
എരിയുള്ള കടുക് കൊണ്ടിട്ടില്.
കടുക് വറുക്കുമ്പോൾ അതിലെ എരിവ് എണ്ണയിലേക്ക് ഇറങ്ങിച്ചേരുകയും കറികൾക്ക് പ്രത്യേക.
എന്ത് കടുകാത്?